B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ അപകീർത്തിപ്പെടുത്തിയ റിപ്പോർട്ടർ ചാനലിനെതിരെ നിയമ നടപടിക്ക് BJP. ആദ്യപടിയായി B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ വക്കീൽ നോട്ടീസ് അയച്ചു. അഡ്വക്കേറ്റ് രഞ്ജിത്ത് കെ മുഖേനയാണ് നോട്ടീസ് അയച്ചത്. Managing editor Anto Augustine, consulting editor Arunkumar, coordinate എഡിറ്റർമാരായ Smriti Paruthikad, Sujaya Parvathy, coordinating reporter Jimmy James, Thiruvananthapuram bureau chief T V Prasad, chief റിപ്പോർട്ടർമാരായ റാഹിസ് റഷീദ്, R Roshipal എന്നീ എട്ടു പേർക്കെതിരെ എൺപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. ജില്ലയിൽ നിന്ന് കൂടുതൽ പേർ നോട്ടീസ് അയക്കുമെന്ന് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അറിയിച്ചു. നേരത്തെ മുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ ഭൂമി കുംഭകോണ ആരോപണത്തിൽ റിപ്പോർട്ടർ ടിവിക്കെതിരെ നിയമ നടപടിയുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മാനനഷ്ട കേസ് നൽകിയിരുന്നു. വ്യാജ വാർത്ത നൽകിയ റിപ്പോർട്ടർ ടിവിക്കെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയത്. റിപ്പോർട്ടർ ഉടമ Anto Augustine, consulting editor Arunkumar, coordinator editor Smriti Paruthikad, news coordinator Jimmy James, Thiruvananthapuram bureau chief T V Prasad, Sujaya Parvathy, Roshipal എന്നിവരടക്കം ഒൻപത് പേർക്കെതിരെയാണ് കേസ് നൽകിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിന് ബന്ധമില്ലാത്ത ബി പി എൽ എന്ന സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി BJP സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് വ്യാജ വാർത്തകൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തതോടെയാണ് മുംബൈ ആസ്ഥാനമായ ആർ എച്ച് പി പാർട്ട്നേഴ്സ് എന്ന നിയമസ്ഥാപനം മുഖേന നൂറ് കോടി രൂപയുടെ നോട്ടീസ് നൽകിയത്. ഏഴ് ദിവസത്തിനുള്ളിൽ വ്യാജ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് നോട്ടീസിലുണ്ട്. നേരത്തെ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഒരു വിഭാഗം മാധ്യമങ്ങൾ ഉന്നയിച്ച വ്യവസായ ഭൂമി ക്രമക്കേട് ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമെന്ന് ബി പി എൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതി തള്ളിയ ഭൂമി പതിച്ചു നൽകലിലെ ക്രമക്കേട് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങൾ അവാസ്തവവും നിയമപരമായി സാധുതയില്ലാത്തവയുമാണെന്ന് ബി പി എൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖറിന് ബി പി എൽ ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല. ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും ദുരുദ്ദേശപരവും തെറ്റിദ്ധാരണ ഉയർത്തുന്നതുമാണെന്ന് B P L C E O Shailesh Mudaliar പറഞ്ഞു. പതിച്ചു നൽകിയ ഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും രണ്ടായിരത്തി നാലിനും ഇടയ്ക്കും ബി പി എൽ നാനൂറ്റമ്പത് കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിരുന്നതായി കമ്പനി അറിയിച്ചു. അർജന്റീന ടീമിന്റെയും മെസ്സിയുടെയും കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് മറയ്ക്കാൻ വേണ്ടി ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്നും ചില ക്രിമിനലുകളും മാധ്യമ മേഖലയിൽ വന്നിട്ടുണ്ടെന്നും അതിനെ നേരിടുമെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു.
മെസ്സി തട്ടിപ്പ് മറച്ചുവെക്കാനാണ് തനിക്കെതിരായ ഭൂമി വിൽപ്പന ആരോപണം ഉന്നയിക്കുന്നത്. തന്നെക്കുറിച്ച് പറയുന്നതിൽ ഒരു വാസ്തവവുമില്ലെന്നും ബി പി എൽ കമ്പനി തന്നെ ഇത് സംബന്ധിച്ച് വ്യക്തമായ വാർത്താക്കുറിപ്പിറക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖർ മുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ ഭൂമി കുംഭകോണം നടത്തിയത് കോടതി മേൽനോട്ടത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതി അഭിഭാഷകൻ കെ എൻ ജഗദേഷ് കുമാർ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പരാതി നൽകിയ കാര്യം ചൂണ്ടിക്കാണിച്ചാണ് റിപ്പോർട്ടർ നൽകിയിരുന്നത്. B P L India limited, Ajith Gopal Nambiar, Anjali Rajeev Chandrasekhar, മുൻമന്ത്രി കട്ട സുബ്രഹ്മണ നായിഡു എന്നിവർക്കെതിരെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കർണാടക ലോക് അദാലത്ത്, കർണാടക ഹൈക്കോടതി, C B I, E D എന്നിവർക്ക് നൽകിയ പരാതികൾക്ക് പുറമെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും അഭിഭാഷകൻ പരാതി നൽകിയത്.